ഹായ്, എല്ലാവർക്കും നമസ്കാരം. Palakkadlandsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ meghanadhanvadakkencherry. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൊക്കേഷൻ എവിടെയെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 6-7 കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഒരു ഏരിയയിലാണ്. അതായത് പുത്തൂര് കല്ലേപ്പുള്ളി, അവിടെ നിന്ന് വേനൊലി പോകുന്ന ഒരു റോഡ്, ആ റോട്ടിൽ നിന്ന് വീണ്ടും പെടലിക്കാട് എന്ന് പറയും, ആ പോകുന്ന വഴിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇനി പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. 800 സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. പുതിയ വീടാണ്. ഇനി ഏകദേശം ഒരു 10-15% വർക്ക് പെൻഡിങ് ഉള്ളൂ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഡീറ്റെയിൽ. 2 ബെഡ്റൂമാണ്, 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം ആ 3 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഏരിയ, അതിലൊരു വീട്. പക്ഷേ അങ്ങനെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു ഫീല് അവിടെ വരില്ല. അങ്ങനെ അവരത് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ പുറത്താണുള്ളത്. പിന്നെ നമ്മൾ വീടിൻ്റെ കയറുമ്പോൾ തന്നെ ഞാൻ പാർക്കിങ്ങിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഗേറ്റ് വന്നിട്ട് മടക്ക് ഗേറ്റാണ്. വലിയ വണ്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വാഗനറൊക്കെ സുഖമായിട്ട് കയറ്റിയിടാൻ പറ്റും. അങ്ങനെയുള്ളൊരു സ്പേസ് അതിലുണ്ട്. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പുഴ വാട്ടർ കണക്ഷനാണ്. ഫുൾ 24 hours വെള്ളം വരുന്ന ഒരു ഏരിയ ഒക്കെ തന്നെയാണ്. പിന്നെ ഫ്ലോറിംഗ് ഒക്കെ നോക്കുമ്പോൾ വലിയ ടൈലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളൊരു വർക്കാണ് അത്. പിന്നെ അതേപോലെ വീഡിയോയിൽ കാണാം, ഈ ഹാളിനും അടുക്കളയ്ക്കും ഒരു വലിയൊരു ഓപ്പൺ പോലെ ഒരു ഫീൽ ചെയ്യും. പക്ഷെ അത് ഓപ്പൺ അല്ല, അവിടെ ഒരു ക്ലോസിങ് ഉണ്ട്. അങ്ങോട്ട് കടക്കാനായിട്ടുള്ള ഒരു ക്ലോസിങ് അവർ ചെയ്യുന്നുണ്ട് അവിടെ. പിന്നെ അത്രയൊക്കെയുള്ളൂ പ്രത്യേകത. പിന്നെ നല്ല വൃത്തിയുള്ളൊരു വീടാണ്, കാണുമ്പോൾ നമുക്കത് അറിയാം. പിന്നെ ഇതിൻ്റെ റേറ്റ് 28 ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്. സ്വല്പം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാം, അത് നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും വേറെ വീഡിയോയിൽ കാണാം. Thank you. Follow ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ thank you.